ചേച്ചി.
എന്താ?
ആ മൊബൈൽ നമ്പർ എന്ന് പറയാമോ? വാട്സപ്പ് നമ്പർ ആണോ?
ആ.
മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞേ.
ആ, 96 52 36 17 80.
ആ, ഒന്ന് നോക്കി. ആ. ആ. കറക്റ്റ് ആണല്ലോ. ഒരു ലിങ്ക് വരും, അതൊന്ന് ചെയ്തേക്കണേ.
ആ.
ഓക്കെ.
ആ.
നമ്പർ കറക്റ്റായിട്ടൊക്കെ എഴുതി എടുക്കണേ. ആ ചേട്ടാ,
പിരിവിനാണ് എനിക്ക് കേക്കണ്ട. ആ, പിരിവിനാണ് ഇങ്ങോട്ട് വരണ്ട.
ദേ, പിരിവിനല്ല നമ്മൾ വന്നത്, ഇങ്ങോട്ട് പോ. അയ്യോ ചേട്ടാ, പിരിവല്ല, ആ വാട്സപ്പ് നമ്പർ ഒന്ന് വേണമായിരുന്നു. ഒരു ലിങ്ക് അങ്ങോട്ട് വരും, ചേട്ടനൊന്ന് നോക്കിയാൽ മതി കേട്ടോ. ആ വാട്സപ്പ് നമ്പർ ഒന്ന് പറയാമോ? ഒന്ന് എഴുതിയെടുത്തോടാ. ആ
9544616338.
ആ ഇത് മതി. ഓക്കെ എന്നാ ശരി. വള്ളക്കാർക്കൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ടല്ലോ.
എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല.
ആ
കയറിയാൽ കാണാം.
പിന്നല്ല.
ഇപ്പോൾ ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഈ ഏണിങ്സിന് വേണ്ടിയിട്ട് എന്തെല്ലാം പണിയാണ് മോനെ ആളുകൾ കാണിക്കുന്നത്.
അതെ അതെ, മഞ്ഞപ്പൊടി ഇടുന്നു, മുളക് പൊടി ഇടുന്നു, എന്തെല്ലാം തുറക്കാൻ വയ്യ.
ഏതെല്ലാം പൊടിയിട്ടെന്ന് പറഞ്ഞാൽ എന്ത് പൊടിയിട്ടാ ലാസ്റ്റ് ഇത് കോടാലിക്കായത്, ഇത് കണ്ടോളുന്നത് വലിയ കോടാലിക്കായത്.
അതെ,
ഒരു എപ്പോഴക്കാലം പറഞ്ഞ ഇത് സുബീഷ്, ഇവരെ Legacy എന്ന് പറഞ്ഞ ടീമില്ലേ, എന്റെ പൊന്നെണ്ണ നേരം വെളുത്ത വയ്യാളെ ഇവന്മാർക്ക് ഷൂട്ടിങ് അവൻ പണിക്കലും പോകത്തില്ല, വല്ല കഥയും കഴിയും കൊണ്ടുവരുന്നുണ്ട്. ആ സുബീഷേ, നീ ഒന്നടാ,
അപ്പൊ ഓക്കെ, ശരി, ഓക്കെ. എന്താ?
നീ മറ്റേ ലെഗസിയുടെ ആളല്ലടാ.
അതെ.
ഈ യൂട്യൂബ് ഡെയിലി ഫ്രഷ് എന്ന് പറഞ്ഞു ഒരുമാതിരി കോപ്പിലെ പണി കാണിക്കരുത്.
ആ
ഡെയിലി ഫ്രഷ് എന്നും പറഞ്ഞ് പേരിട്ടിട്ട് നീ ആഴ്ച ഒരുക്കാണ് വീട്ടിൽ. അത് മാത്രമോ, ഇരുന്ന ഈ അവിഞ്ഞ സാധനമാണ്. എനിക്ക് പണിയില്ല, അതുകൊണ്ട് ഞാനിത് കാണും. പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ആ സാധനം ഉണ്ടോ? അതുമില്ല.
അങ്ങനെ പറയല്ലേ അണ്ണാ, പുള്ളിയുടെ ഏത് വീഡിയോ ആണെങ്കിലും ഞാൻ കുത്തിയിരുന്ന് കാണും.
അതെന്താ അത്ര നല്ല വീഡിയോ?
അതല്ലണ്ണാ, അതിൻ്റെ അകത്ത് വരുന്ന കമന്റ് ഓ പേറ്റ തള്ള സഹിക്കത്തില്ല.
നിങ്ങൾ അവനെ കൊച്ചാക്കൊന്നും വേണ്ട, അവന്റെ എല്ലാ വീഡിയോയും ഞാൻ കാണും. അല്ലെങ്കിൽ രാത്രിയാകുമ്പോ ഒരു സ്വസ്ഥതയില്ലെന്ന്.
അതെന്താ?
എന്റെ രതീഷ്, രാത്രിയാകുമ്പോ വാട്സപ്പിൽ കുറച്ച് ലിങ്ക് ഇട്ട് വരും.
ആ
എന്നിട്ട് അങ്ങോട്ട് ഷെയർ ചെയ്യേ ഇങ്ങോട്ട് ഷെയർ ചെയ്യേ, ഉറങ്ങാൻ പറ്റത്തില്ലെന്ന്. ഞാനുള്ള ബംഗാളിക്കൊക്കെ ഇട്ട് കൊടുത്ത് കുഴഞ്ഞെന്ന്. എടാ, എനിക്ക് വലിയടിക്കൽ സമുദ്രം എന്ന് പറഞ്ഞ ഹോട്ടലുള്ള അറിയാതെ നിങ്ങൾക്ക്?
അറിയാലോ.
എടാ, അവിടുത്തെ പണി തീരുമ്പോ തന്നെ രാത്രി 10-11 മണിയാവും. അതിനിടയ്ക്കാതെ ഇവന്റെ ഒരു ലിങ്ക്.
അണ്ണാ പിന്നെ വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇവന്റെ നിക്കറിനകത്ത് വരെ ക്യാമറയാ.
നിക്കർ Legacy, നിക്കർ Legacy. നീ കള്ളിക്കാട്ടുള്ള കുറച്ച് കലാകാരന്മാരെ വെച്ചിട്ട് കുറച്ച് കണ്ടന്റ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, കുറച്ച് ഊളകളെ വെച്ച്. ഞങ്ങളാരും കിട്ടത്തില്ല, ഞങ്ങളാരും നീ എന്നെ പ്രതീക്ഷിക്കാൻ വേണ്ട കേട്ടല്ലോടാ.
കട്ടോ?
ഇല്ലടാ, ആക്ഷൻ.
വാടാ വാടാ വാടാ.
കിട്ടി കിട്ടി കിട്ടി, എല്ലാം കിട്ടണം.
കിട്ടി കിട്ടി കിട്ടി, പെർഫെക്റ്റ്.
മോനെ, ഇതായിരുന്നു ഞങ്ങളുടെ കണ്ടന്റ്, മനസ്സിലായ? ലെഗസിയുടെ ഡെയിലി ഫ്രഷിനോട് കളിക്കാൻ നിൽക്കരുത്. ഇതൊക്കെയാണ് ഞങ്ങളുടെ കളികൾ. നീയൊക്കെ കാണാതിരിക്കുന്നതേ ഉള്ളൂ. വെറുതെ അല്ലടാ ഞങ്ങൾ ഈ നാട്ടുകാരുടെ മൊത്തം വീടുകൾ നിറങ്ങിയിട്ട് ഈ നമ്പരും മേടിച്ചിട്ട് വാട്സപ്പിലോട്ട് ലിങ്ക് അയച്ചു കൊടുക്കുന്നു. ഞങ്ങൾ രക്ഷപ്പെട്ടാ ഓടാന്ന്. നീയൊക്കെ എവിടെ ഇരുന്നോ? അല്ല പിന്നെ ഇത് പിള്ളേര് കളിയല്ല. ആ
നില്ല് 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 നില്ല്, എവിടെയോ കണ്ട് നല്ല പരിചയം തോന്നുന്നല്ലോ.
ചേട്ടാ, ഫേസ്ബുക്കില് ലെഗസി എന്റർടൈൻമെന്റ്.
അല്ലടാ,
ആ യൂട്യൂബില് പിന്നെ ഡെയിലി ഫ്രഷ്, അതാണോ?
ഡെയിലി ഫ്രഷ് അതെന്തുവാ സാധനം? മേനഞ്ഞാന്ന് ബിവറേജിൽ ക്യൂ നിൽക്കുമ്പോ തൊട്ട് മുമ്പിൽ നീ ഉണ്ടായിരുന്നല്ലോ.
വാടാ.